നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന് പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു ലോക്സഭാ സ്പീക്കറുടെ കസേരയ്ക്ക് താഴെ അദ്ദേഹം ചെങ്കോൽ സ്ഥാപിച്ചത്. അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമെന്ന് വിശേഷിപ്പിച്ചായിരുന്നു നടപടി. പുതിയ പാർലമെന്റ് മന്ദിരം തുറന്നത് മുതൽ വിവാദ ബിന്ദുവാണ് സ്പീക്കറുടെ ഡയസിന് തൊട്ടരികിലുള്ള ചെങ്കോൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആചാരപരമായ ചടങ്ങുകളോട് കൂടിയാണ് ചെങ്കോൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സ്ഥാപിച്ചത്. അന്ന് ചെങ്കോൽ ഏറെ രാഷ്ട്രീയവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ചെങ്കോൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ നിന്ന് ചെങ്കോൽ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് Samajwadi party M P R K ചൗധരിയാണ് വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ജനാധിപത്യ ഇന്ത്യയിൽ രാജാധികാരത്തിന്റെ ചിഹ്നമാണ് ചെങ്കോലെന്ന് പ്രോട്ടൈം സ്പീക്കർക്ക് അയച്ച കത്തിൽ ആർ കെ ചൗധരി കുറ്റപ്പെടുത്തിയിരിക്കുന്നു. സ്പീക്കറുടെ ഇരിപ്പിടത്തിന് തൊട്ടടുത്തായി സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോൽ നീക്കം ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. പകരം ഭരണഘടനയുടെ ഒരു ചെറു പതിപ്പ് അവിടെ സ്ഥാപിക്കണമെന്ന് സമാജ്വാദി പാർട്ടി അംഗം ആവശ്യപ്പെട്ടു. ചരിത്രത്തോട് സംസ്കാരത്തോടും ഒരു ബഹുമാനവും കാട്ടാത്തവരാണ് സമാജ്വാദി പാർട്ടിയെന്ന് തിരിച്ചടിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ആർ കെ ചൗധരിയുടെ പരാമർശങ്ങൾ അപലപനീയവും അറിവില്ലായ്മയുമാണെന്ന് യോഗി എക്സിൽ കുറിച്ചു. ഭാരതീയ ജീവിതത്തോട്, പ്രത്യേകിച്ച് തമിഴ് സംസ്കൃതിയോടുള്ള ഇന്ത്യ മുന്നണിയുടെ വെറുപ്പാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ പുറത്തുവരുന്നത്. ചെങ്കോൽ ഭാരതത്തിന്റെ അഭിമാനമാണ്. പാർലമെന്റിൽ ചെങ്കോൽ സ്ഥാപിച്ചത് ധർമ്മദണ്ഡിന്റെ പ്രതീകമായാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം സമാജ്വാദി പാർട്ടിയുടെ നിലപാടിനെ അപലപിച്ച് ബി ജെ പി വക്താവ് ഷെയ്ഖ്സാദ് പൂനെവാല രംഗത്തെത്തിയിരിക്കുകയാണ്. പവിത്രമായ തമിഴ് സംസ്കൃതിയെ അപമാനിക്കുകയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. അതിര് കടന്നതും വിചിത്രവുമായ ആവശ്യമാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടേതെന്ന് അവർ വ്യക്തമാക്കുന്നു. മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭരണത്തിൽ സർക്കാരുകൾക്ക് പ്രേരണ നൽകുന്നതാണ് ചെങ്കോൽ. ചെങ്കോൽ അവിടെ ഉള്ളിടത്തോളം കാലം ഒരു പ്രധാനമന്ത്രിക്കും ഏകാധിപതിയാവാൻ കഴിയില്ല. രാജ്യത്ത് അരാജകത്വം കൊണ്ടുവരാനും കഴിയില്ല. അടിയന്തരാവസ്ഥയിലേക്ക് നയിക്കാനും ഒരു സർക്കാരിനും കഴിയില്ല എന്ന് രാധാ മോഹൻദാസ് അഗർവാൾ വ്യക്തമാക്കുന്നു. അതേസമയം ചെങ്കോൽ മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം തള്ളി ബി ജെ പി രംഗത്തെത്തി. നേരത്തെ രാമചരിതമാനസിനെ ആക്രമിച്ച സമാജ്വാദി പാർട്ടി ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പ്രത്യേകിച്ച് തമിഴ് സംസ്കാരത്തിന്റെയും ഭാഗമായ ചെങ്കോലിനെ തിരിഞ്ഞിരിക്കുകയാണെന്നും അതിനെ ആക്രമിക്കുകയാണെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. ചെങ്കോലിനെ അവഹേളിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ഡി എം കെ വ്യക്തമാക്കണമെന്ന് ബി ജെ പി പ്രതികരിച്ചു. ഈ വിഷയത്തിൽ ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിൻ നിലപാട് വ്യക്തമാക്കണമെന്ന് ബി ജെ പി വക്താവ് ഷേസാദ് പൂനെവാല വ്യക്തമാക്കി. സ്റ്റാലിൻ ഇതുവരെയായിട്ടും ഇതിനെതിരെ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഇത് രാജദണ്ഡായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു നെഹ്റു അത് ഏറ്റുവാങ്ങിയത്? ഇത് സമാജ്വാദി പാർട്ടിയുടെ നിലവാരത്തെയാണ് കാണിക്കുന്നത്. ചെങ്കോൽ വിവാദത്തിലൂടെ എൻ ഡി എ സർക്കാർ ഭരണഘടനയെ വകവയ്ക്കുന്നില്ലെന്ന് സ്ഥാപിക്കാനാണ് ഇന്ത്യ മുന്നണി ശ്രമിക്കുമ്പോൾ ഭരണഘടനയെ ചവിട്ടുകുട്ടിയിലേക്ക് എറിയുന്ന അടിയന്തരാവസ്ഥയിലൂടെ വക്താക്കളാണ് congress എന്ന് തിരിച്ചടിച്ച് ബി ജെ പി.
സമാജ്വാദി പാർട്ടി ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ എന്തിനാണ് ഈ ചെങ്കോൽ വിവാദവുമായി കൊണ്ടുവരുന്നതെന്നാണ് ഒരു സംശയം. മെയ് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആചാരപരമായി ലോകസഭയിൽ ചെങ്കോൽ സ്ഥാപിച്ചപ്പോൾ എന്തുകൊണ്ട് അന്ന് ഈ ചെങ്കോലിനെതിരെ ശബ്ദമുയർത്താത്തത്? ചെങ്കോൽ എന്തുകൊണ്ട് അവിടെ സ്ഥാപിക്കണ്ട എന്ന് കോൺഗ്രസോ മറ്റ് പ്രതിപക്ഷ പാർട്ടികളോ പറയാത്തത്? ഇപ്പോൾ എന്തുകൊണ്ട് ഇതിനൊരു വിവാദവുമായി മുന്നിലേക്ക് വരുന്നു? എന്തായാലും ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ സമാജ്വാദി പാർട്ടിയിൽ അഖിലേഷ് യാദവ് ഉൾപ്പെടെ ഈ ചെങ്കോലിനെതിരെ ചെങ്കോലിനെതിരെ ഒരു വിവാദമാക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശശി തരൂർ ഇപ്പോൾ നിലവിൽ ശശി തരൂർ ഈ വിവാദങ്ങൾക്കെല്ലാം അടി നൽകിക്കൊണ്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രതികരണമാണ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്.